നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം വ്യാപകമാവുകയാണ്. വലിയ നാശനഷ്ടമാണ് ഇരു കൂട്ടർക്കും സംഭവിച്ചിട്ടുള്ളത്. തങ്ങൾക്ക് ഗാസ എളുപ്പത്തിൽ കീഴടക്കാം എന്ന വിശ്വാസവുമായാണ് ഇസ്രായേൽ കരസേന ഗാസയിൽ പ്രവേശിച്ചത്. പക്ഷേ വലിയ നഷ്ടമാണ് അവർക്ക് സംഭവിച്ചത്. നിരവധി സൈനികരെയാണ് ഇസ്രായേലിന് നഷ്ടമായത്. ഈ യുദ്ധത്തിൽ സങ്കടപ്പെടുന്ന ഒരു കൂട്ടരുണ്ട്. ചില കുടുംബങ്ങൾ, അവരുടെ മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, അവർക്കുണ്ടാവുന്ന നഷ്ടമാണ് നികത്തപ്പെടാൻ കഴിയാത്തത്. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം വന്ന രണ്ട് ദൃശ്യങ്ങളുണ്ട്. ഒന്ന്, മൃതദേഹത്തിനരികിൽ നിന്ന് വിലപിക്കുന്ന ഒരു ഇസ്രായേലി സൈനികന്റെ അമ്മയുടെ വേദനാജനകമായ ദൃശ്യങ്ങളായിരുന്നു. ആ അമ്മയുടെ ഏക മകനാണ് കൊല്ലപ്പെട്ടത്. വലിയ രീതിയിൽ നിലവിളിച്ചുകൊണ്ട് ആ സൈനികന്റെ അമ്മ പറയുന്നത്, ഞങ്ങളുടെ വംശം നിന്നുപോയി, ഇനി ഞങ്ങളുടെ വംശം കാക്കാൻ ആരുണ്ട്, ഇനി ഞങ്ങളുടെ ജീവിതത്തിന് എന്ത് അർത്ഥമാണുള്ളത്, ഞങ്ങൾക്ക് എല്ലാം നഷ്ടമായി എന്നാണ്. അതേസമയം ഇസ്രായേൽ കഴിഞ്ഞ ദിവസം കൊലപ്പെടുത്തിയ സാലിഹ് അൽ ആറൂരിയുടെ മാതാവിന്റെ സമൂഹത്തോടുള്ള വാക്കുകൾ ഇപ്രകാരമായിരുന്നു: നിങ്ങൾ എന്തിനാണ് കരയുന്നത്? കരയരുത്. ഒരു പെട്ടി മധുരപലഹാരങ്ങൾ കൊണ്ടുവന്ന് ആളുകൾക്ക് വിതരണം ചെയ്യുക. സ്വർണ്ണ നിറത്തിൽ ഫ്രെയിം ചെയ്ത മകന്റെ ഫോട്ടോ മടിയിൽ വെച്ചുകൊണ്ട് എൺപത്തിയൊന്നുകാരിയായ ഐഷ അൽ ആറൂരിയാണ് ഇപ്രകാരം പറഞ്ഞത്. മകനെ ഓർത്ത് കരയുന്ന ഗ്രാമത്തിലെ സ്ത്രീകളോട് അവർക്ക് പറയാനുണ്ടായിരുന്നത് ഇതായിരുന്നു: അവൻ രക്തസാക്ഷിത്വത്തിന് വേണ്ടി കൊതിച്ചു, അവനത് നേടിയെടുത്തു എന്നാണ്. വാർത്താ ഏജൻസിയായ എ എഫ് പിയോട് ആയിഷ പ്രതികരിക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ കണ്ണീരോ പ്രായാധിക്യത്താൽ ചുളിഞ്ഞ മുഖത്ത് നിരാശയോ സങ്കടമോ ഉണ്ടായിരുന്നില്ല എന്നാണ് മാധ്യമപ്രവർത്തകർ പറഞ്ഞത്. ചൊവ്വാഴ്ചയാണ് ആയിഷയുടെ മകനും ഹമാസ് നേതാവുമായ സാലിഹ് അൽ ആറൂരിയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. ഒലിവ് തോട്ടങ്ങളും പച്ചപുതച്ച ടെറസ് ഫാമുകളും നിറഞ്ഞ ആറൂര ഗ്രാമം ആറൂരിയുടെ മരണവാർത്ത അറിഞ്ഞതോടെ ദുഃഖത്തിൽ മുങ്ങി. വെസ്റ്റ് ബാങ്കിൽ പ്രതിഷേധം മലയടിച്ചു. ഏകദേശം അയ്യായിരം ആളുകൾ താമസിക്കുന്ന ഗ്രാമത്തിൽ ഹർത്താലിനെ തുടർന്ന് കടകളടച്ചു. ആളൊഴിഞ്ഞ തെരുവുകളിലെ ഏക മനുഷ്യ സാന്നിധ്യം ചാനൽ സംഘങ്ങളായിരുന്നു. ഹമാസ് അനുകൂലികൾ പലസ്തീൻ പതാകകൾ വീശിയാണ് കൊലപാതകത്തിൽ പ്രതിഷേധിച്ചത്. ആരൂരയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ അകലെ തെക്ക് റാമല്ലെ വരെ പ്രതിഷേധം നീണ്ടു. ആരൂരിയുടെ ബന്ധുക്കളിൽ ചിലർ അദ്ദേഹത്തിന്റെ മരണം ബെൻസീൻ കത്തുന്നത് പോലെ പ്രവർത്തിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജനിച്ചു വളർന്ന നാട്ടിലെത്തിയിട്ട് ഒരു ദശാബ്ദത്തിലേറെയായെങ്കിലും ആറൂരിയെ പിന്തുണക്കുന്ന ഒരു സംഘം തന്നെ ഗ്രാമത്തിലുണ്ടായിരുന്നു. ഏകദേശം ഇരുപത് വർഷത്തോളം ഇസ്രായേൽ ജയിലുകളിൽ കഴിഞ്ഞ അദ്ദേഹം രണ്ടായിരത്തി പത്തിലാണ് മോചിതനാകുന്നത്. തുടർന്നാണ് അദ്ദേഹം മരണമടയുന്നത്. ഈ മനോധൈര്യമാണ് ഇസ്രായേലിനെതിരെ ഇത്ര വലിയ ചെറുത്തുനിൽപ്പ് നടത്താൻ പലസ്തീനികളെ സഹായിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല.